Pookkottumpadam കോട്ടപ്പുഴയിൽ അമരമ്പലം പഞ്ചായത്തിലെ TK colony Valarvattam ഭാഗത്തേക്ക് ഒഴിവു ദിവസങ്ങളിൽ സഞ്ചാരികളുടെ കുത്തൊഴുക്ക്. ഈ ഭാഗത്തെ മനോഹര ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സഞ്ചാരികൾ വൻതോതിൽ എത്താൻ തുടങ്ങിയത്. അതേസമയം ഇവിടെ യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുമില്ല. മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കെട്ടിയ ബണ്ടും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ ചെറുതോടും ഷട്ടറുകൾ ഇടുന്നതിനായി സ്ഥാപിച്ച രണ്ട് വലിയ തൂണുകളുമെല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു. ഇവിടത്തെ കാഴ്ചകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത് യൂട്യൂബർമാരും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് സ്ഥലം വൈറലായത്. തുടർന്നിങ്ങോട്ട് സഞ്ചാരികളുടെ ഒഴുക്കാണ്. വെള്ളം കെട്ടി നിർത്തിയതുകൊണ്ട് തന്നെ ഈ കെട്ടിൽ നിന്നും ചാടി കുളിക്കാൻ രസകരമാണ്. ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ല. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും ഇവിടെയില്ല. കോട്ടപ്പുഴയുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്നത് കടുത്ത അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മലമുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ്. മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ പുലി, കരടി, കാട്ടാനകൾ ഉൾപ്പെടെയുള്ളവയുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലം കൂടിയാണിവിടെ. പഞ്ചായത്തും പോലീസും വനം വകുപ്പും ചേർന്ന് ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും സുരക്ഷയൊരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pookkottumpadam.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.